കാഞ്ഞങ്ങാട്- കാസർഗോഡ് സംസ്ഥാന പാതയിൽ ഉദുമ പള്ളത്ത് കലുങ്ക് തകർന്നതിനെ തുടർന്ന് ഗതാഗതം വഴി തിരിച്ചുവിട്ടു. 50 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പുതിയ കലുങ്കിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്.
സംസ്ഥാന പാതയിൽ 6 വർഷം മുൻപ് നിർമ്മിച്ച കലുങ്ക് തകർന്നിടത്താണ് റോഡിന് പുറത്തുകൂടി പുതിയ വഴി വെട്ടിയത്. കലുങ്കിന്റെ പടിഞ്ഞാറ് വശത്തുള്ള കോൺക്രീറ്റ് സംരക്ഷണ മതിലിന് പുറത്തുകൂടി മൺപാതയുണ്ടാക്കിയതാണ് അപകടം ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. കാഞ്ഞങ്ങാട് നിന്നും കാസർഗോഡ് ഭാഗത്തേക്ക് സംസ്ഥാന പാതയിലൂടെ പോകുന്ന വാഹനങ്ങൾ ഇനി മുതൽ തകർന്ന കലുങ്കിൽ കയറാതെ പുതുതായി നിർമ്മിച്ച മൺപാതയിലൂടെ മറുവശമെത്തി ദേശീയപാത വഴി യാത്ര തുടരണം. കഴിഞ്ഞ 3-ാം തീയതിയാണ് ഈ കലുങ്കിന്റെ നടുവിൽ 1 മീറ്ററോളം വ്യാസത്തിൽ കോൺക്രീറ്റ് സ്ലാബ് തകർന്നു വീണത്. കോൺക്രീറ്റ് ഇടിഞ്ഞതിന്റെ അനുബന്ധമായി കലുങ്കിന്റെ മറ്റിടങ്ങളിൽ വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് കുഴിയുടെ ഇരുവശത്തും ഇളക്കി മാറ്റാവുന്ന ബാരിക്കേഡുകൾ സ്ഥാപിച്ച് പൊതുമരാമത്ത് വകുപ്പ് വാഹനങ്ങൾക്ക് അപകട മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Kanhangad.